ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലമ്പളപ്പ്. സ്ഥലം കാണുമ്പോൾ തന്നെ പലർക്കും അറിയാം കല്ലമ്പളപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതാ എല്ലാവരും പറഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ കുറയും, 2 ദിവസം കഴിയുമ്പോൾ കുറയും. കുറവല്ല, ഇത് എത്രയോ ദൂരമുള്ള ആ കെട്ടിടത്തിന്റെ അടുത്തേക്ക് വരെ കടലെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു കിണറുണ്ട്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞെങ്കിൽ ആ കിണർ കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അത്രയും കടൽ ക്ഷോഭിച്ച് തന്നെയുള്ള, ഒന്നും കുറവില്ല. പള്ളിന്റെ ഏകദേശം അത്ര തന്നെ, ഒരു 10-20 മീറ്ററേ ഇപ്പുറമുള്ളൂ ഇനി കടലിതാ. പള്ളിന്റെ 20 മീറ്റർ അടുത്ത് കടലുണ്ട് ഇപ്പോൾ. അതുപോലെ കടലിനൊന്നും കുറവൊന്നുമില്ല. കാരണം അധികാരികൾ ഇവിടത്തേക്ക് കനിയുമ്പോഴേക്ക് ഒരു കല്ലമ്പളപ്പ് എന്ന് പറയുന്ന പ്രദേശം തന്നെ ഇല്ലാതാകുന്ന മാതിരിയാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നുമില്ല, കലക്ടറോ മറ്റോ ഇതിലേക്കായിട്ട് അവർ വന്നിട്ട് ഇതാക്കുന്ന ഒന്നുമില്ല. അതാ ഈ വീട് പൂർണ്ണമായിട്ടും തകർന്നു. ഒരു വീട് പൂർണ്ണമായും തകർന്നിട്ട് അതിന്റെ തിരുശേഷിപ്പുകൾ ബാക്കി. ഇവിടെ ഒരു കിണർ കണ്ട, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന കിണർ, അതും നാമാവശേഷമായി. ഈ വീടും പോയി. കലക്ടറേറ്റ് മാർച്ചിലും എല്ലാം ചെയ്തിട്ടും അധികാരികൾ കനിയുന്നില്ലെങ്കിൽ ഇനിയുള്ള പ്രക്ഷോഭം നല്ല പ്രക്ഷോഭം നടത്തേണ്ടി വരും. ഒരു കിണറിന്റെ അവസ്ഥ കണ്ടാ, ഇതൊരു കിണറാണ്. ഫുള്ള് വെള്ളം വന്നിട്ട് ആ കിണർ നാമാവശേഷം. അതുപോലെ ഇതുപോലത്തെ ഒരു കിണറുണ്ടായ സ്ഥലം അവിടെ, അതിന്റെ ഒരൊറ്റ ഒരു കല്ല് പോലും ബാക്കിയില്ല. അത് മുമ്പാടെ കിണറുണ്ടായെന്നുള്ള ഒരു ഇതുപോലും ഇല്ല. വെള്ളം വരുന്നതിലെന്ത് കുറവൊന്നുമില്ല. ഇവർ മുമ്പ് കുഴിച്ചിട്ട തെങ്ങ് അത് ഇതൊക്കെ ഇതാ. അതുള്ളതുകൊണ്ട് ഈ വീട് നോക്കിയാൽ ഏകദേശം 10 മീറ്റർ മാത്രമേ ഈ കടലും വീടുമായിട്ടുള്ളൂ. ഇവിടെ റിങ്ങിന്റെ ഒരു കിണറുണ്ട്. ഇതിലത്തെ പുരക്കാറും കീഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഈ പുര സംരക്ഷിക്കാൻ വേണ്ടി കെട്ടിയത് നല്ല ഗുണം ചെയ്തിന്. അല്ലെങ്കിൽ എപ്പോഴേ ഈ വീട് വീണു എന്ന് പറഞ്ഞാൽ മതി. ഇതാ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ഇപ്പം ഞാനിവിടെ നിൽക്കുന്ന ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. അതിന്റെ ഒരു പൊടി പോലും ഒന്നുമില്ല. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന കിണറായിരുന്നത് ഇവിടെ ഉണ്ടായിരുന്നു. ആ കിണറുമില്ല. ഇത് BRDCന്റെ മതിൽ പൊളിഞ്ഞ് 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 ഇവിടെ എത്തിയതാ. ഓക്കെ, ഇപ്പോഴത്തെ കല്ലമ്പളപ്പിന്റെ അവസ്ഥ ഒന്നുമില്ല. ആൾക്കാർ സമരം ചെയ്തിട്ടും ഒന്നുമില്ല. ഇനി നല്ല ശക്തമായ സമരം ചെയ്തില്ല എങ്കിൽ കല്ലമ്പളപ്പ് പറയുന്ന ഈ നാടുണ്ടല്ലോ, ഉണ്ടാവില്ല. ഏകദേശം കടലിൽ എന്ന് പറഞ്ഞാൽ എന്തും കുറവില്ല. കടൽ നല്ല കളക്കത്തിൽ തന്നെയുള്ളത്. കർക്കിടകം കഴിഞ്ഞ് ചിങ്ങം കഴിയാൻ പോയി, എന്നിട്ടും കടലിന്റെ അവസ്ഥ നോക്ക്. ഇന്ന് സെപ്റ്റംബർ 7-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. 2025 സെപ്റ്റംബർ 7-ാം തീയതി. കല്ലമ്പളപ്പ് നോക്കണം. എന്റെ പിറകിലുള്ള വീടുകളുടെ അവസ്ഥ നോക്കി നിങ്ങൾ. ഇത് അധികാരികളെ, ഇനി എപ്പോഴാണ് നിങ്ങളിനി വരിക? എല്ലാ വീടും തകർന്നതിന് ശേഷം പിന്നെ കടൽ ഭിത്തി ഇടാനുള്ള പരിപാടിയാണെന്നറിയില്ല. ഇനി. നമ്മളെ കല്ലമ്പളപ്പ് ഹാമുഹാജിന്റെ വീടാണ്. ഇപ്പോൾ അവരെ മകൻ ഹനീഫ താമസിക്കുന്ന വീട് പൂർണ്ണമായിട്ടും ഒന്നുമില്ല, പോയി. കിണർ പോയി.